എൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. പക്ഷേ നീ എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ എല്ലാ കുറവുകളെയും മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് നിന്റെ സമ്മതത്തോടെ അല്ല ഈ വിവാഹം നടന്നതെന്ന്.
ശരിയാണ് സേതുവേട്ടാ. ഞാൻ കരുതി സേതുവേട്ടൻ എന്നെ വിലയ്ക്ക് വാങ്ങിയതാണെന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി സേതുവേട്ടൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഉം. എന്നോട് ക്ഷമിക്കണം.
ഏയ്, എന്താ ഇത്? തൻ്റെ സ്ഥാനത്ത് ഏത് പെൺകുട്ടിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ദിവ്യ, നീ എൻ്റെയാണ്. നീ ഇല്ലാതെ എനിക്കൊരു പൂർണ്ണതയില്ല.
ഉം.
ഞാനൊരു ഭാഗ്യവാനാണ്.
അതെന്താ?
നിന്നെപ്പോലൊരു സുന്ദരിയെ ഭാര്യയെ കിട്ടിയില്ലേ?
ഉം.
നമുക്കാ ജോലി വേണ്ടടോ.
അവസാനിപ്പിക്കാം. പക്ഷെ മൂന്ന് ദിവസം കൂടി. അതിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ കൂടി. ഉം.
ഏയ് ഒന്നുമില്ല, അവളിതൊരു വീട്ടിലെത്തിയിട്ടില്ല. ആ ശരി,
എന്താ പറഞ്ഞേ?
നാൻസി നേരത്തെ വീട്ടിലെത്തിന്നാ പറയുന്നത്.
ഓ ദേവി, ഈ കുട്ടി എവിടേക്കായി പോയിരിക്കുന്നത്?
ഞാനൊന്ന് ആനന്ദിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ വേഗം വിളിക്കേ.
ആ ആനന്ദ്, നീ എവിടെടാ? ദിവ്യ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ശരി, ഞാനവിടെ വരാം. അമ്മേ, ഞാനൊന്ന് പോയിട്ട് വരാം.
ആ മോൻ പോയിട്ട് വാ.
അമ്മേ, അച്ഛനെ വിളിച്ചു പറയണേ.
ആ അത് ഞാൻ പറഞ്ഞോളാം.
നീ സൂക്ഷിച്ചു പോണേ.
ഇതേ ദിവ്യയുടെ എം ഡി. വാ സർ, നമസ്കാരം.
നമസ്കാരം.
ഇതുവരെ ദിവ്യ വീട്ടിൽ വന്നില്ലല്ലോ സർ.
ആ, സേതു, ദിവ്യ വേറെ എവിടെയെങ്കിലും?
ഓഫീസിൽ നിന്ന് അവള് വൈകിയാണ് ഇറങ്ങിയത് സാറേ.
ഞാൻ ആക്ച്വലി ഇന്ന് ഓഫീസിൽ ഇല്ലായിരുന്നു.
അവളിതുവരെ വീട്ടിൽ വന്നില്ലടാ.
ഓഫീസിലോ?
ഓഫീസിലും വന്നില്ലേ? ആ, പോലീസ് സ്റ്റേഷനിലേക്ക് കൂടെ നമ്മൾ അങ്ങോട്ട് വരാം. വിടറാ.
ഹലോ, നിങ്ങളെവിടെ ഉള്ളത്? ആ, വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ആ ഉണ്ണി, എന്ത് ദിവ്യ ഓഫീസിൽ നിന്ന് വന്നില്ലെന്നാ? പിന്നെ അവിടെ പോയി. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്, ഞങ്ങളിപ്പോ തന്നെ അങ്ങോട്ട് വരാം. വണ്ടി എടുക്കടാ, വേഗം പോട്ടെ.